إن في خلق السماوات والأرض واختلاف الليل والنهار والفلك التي تجري في البحر بما ينفع الناس وما أنزل الله من السماء من ماء فأحيا به الأرض بعد موتها وبث فيها من كل دابة وتصريف الرياح والسحاب المسخر بين السماء والأرض لآيات لقوم يعقلون.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു, ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠനത്തിലെ പഠിതാക്കളെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ 165-ാമത്തെ വചനമാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ومن الناس من يتخذ من دون الله أندادا يحبونهم كحب الله والذين آمنوا أشد حبا لله ولو يرى الذين ظلموا إذ يرون العذاب أن القوة لله جميعا وأن الله شديد العذاب. ഇതാണ് ആയത്ത്. കഴിഞ്ഞ രണ്ട് വചനങ്ങളിലായി അല്ലാഹു തആല അവൻ മാത്രമാണ് ഏകനായ ആരാധ്യൻ, അവനല്ലാതൊരു ആരാധനയില്ല എന്ന് അള്ളാഹു സ്ഥാപിച്ചു. വഇലാഹുക്കും ഇലാഹും വാഹിദ് ലാ ഇലാഹ ഇല്ലാ ഹുവർ റഹ്മാനുർ റഹീം എന്നാണ് 163-ാമത്തെ വചനം. നിങ്ങളെ ആരാധ്യൻ ഏകനായ ആരാധ്യനാകുന്നു, റഹ്മാൻ റഹീമുമായ അവനല്ലാതെ മറ്റൊരു ആരാധ്യനുമില്ല. ശേഷം അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിലെ അത്ഭുതങ്ങളെ, ആയാത്തുകളെ അള്ളാഹു തആല വിശദീകരിച്ചു. അള്ളാഹുവാണ് ഇലാഹ് എന്ന് സ്ഥാപിക്കുവാനായി, അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് സ്ഥാപിക്കുവാനായി അവൻ്റെ സൃഷ്ടിപ്പിൽ, ആകാശഭൂമികളിൽ രാവും പകലും മാറി മാറി വരുന്നതിൽ, കപ്പലിൻ്റെ സഞ്ചാരത്തിൽ, അതേപോലെ മഴ വർഷിക്കുന്നതിൽ, ആ മഴ മുഖേന ഭൂമിയിൽ സസ്യങ്ങൾ മുളക്കുന്നതിൽ, അത് മുഖേന ഇവിടെ പല ഭക്ഷ്യപദാർത്ഥങ്ങൾ ഉണ്ടാകുന്നതിൽ, കാറ്റിൻ്റെ നിയന്ത്രണങ്ങളിൽ, അതേപോലെ കാർമേഘത്തിൻ്റെ കാര്യത്തിൽ, എങ്ങനെ തുടങ്ങി ധാരാളം കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞിട്ട് ഇതിലെല്ലാം ആയാത്തിൽ ഖൗമി യഅ്ഖിലൂൻ, ചിന്തിക്കുന്ന ആളുകൾക്ക് വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന് അല്ലാഹു തആല പറഞ്ഞു. എന്നാൽ ഇതെല്ലാം ഉണ്ടായിരിക്കെ തന്നെ ഇതെല്ലാം വ്യക്തമായി ദൃഷ്ടാന്തമായി അല്ലാഹു നിശ്ചയിക്കുകയും അതിനാൽ പടച്ച റബ്ബിനെ മാത്രമേ ആരാധിക്കാവൂ എന്നത് കേവലം നിയമമായി വെക്കുകയല്ല, അത് മനുഷ്യരെ ബോധ്യപ്പെടുത്താൻ ആവശ്യമായ ദൃഷ്ടാന്തങ്ങളെല്ലാം അല്ലാഹു തആല നിശ്ചയിക്കുകയും ചെയ്തെങ്കിലും ചില ആളുകൾ ആ പടച്ച റബ്ബിനെ മാത്രം ആരാധിക്കുന്നതിന് പകരം അവൻ്റെ കൂടെ മറ്റു പലരെ കൂടി ആരാധിക്കുവാനും മറ്റു പല പങ്കാളികളെയും തുല്യന്മാരെയും സ്വീകരിക്കുവാനുമൊക്കെ പലരും സന്നദ്ധമായി വരുന്നു എന്നതാണ് അടുത്ത ആയത്തിൽ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. അതാണ് വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അന്താദ. ജനങ്ങളിൽ ചിലരുണ്ട് അള്ളാഹുവിന് പുറമെ അവർ തുല്യന്മാരെ, പങ്കാളികളെ അവർ സ്വീകരിക്കുന്നു പടച്ച റബ്ബിന്. യുഹിബ്ബൂനഹും കഹുബ്ബില്ല, എന്നിട്ട് ആ പങ്കാളികളെ അവർ സ്നേഹിക്കുന്നു. കഹുബ്ബില്ല, അള്ളാഹിനെ സ്നേഹിക്കും പോലെ അവർ ഈ പങ്കാളികളെയും സ്നേഹിക്കുന്നു. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ, സത്യവിശ്വാസികളാവട്ടെ പടച്ച റബ്ബിനോട് അങ്ങേയറ്റത്തെ കഠിനമായ സ്നേഹമുള്ളവരാകുന്നു എന്നാണ് അള്ളാഹു തആല പഠിപ്പിക്കുന്നത്. ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത്, ഇവിടെ അള്ളാഹു തആല വഇലാഹുക്കും ഇലാഹും വാഹിദ് എന്ന് പറയുകയും അവൻ്റെ ആയാത്തുകളെ ദൃഷ്ടാന്തങ്ങളെ വിവരിക്കുകയും ചെയ്ത ശേഷമാണ് ഈ വചനം വെച്ചത് എന്ന് തന്നെ പ്രാധാന്യമർഹിക്കുന്നു. അത് പ്രത്യേകം ശ്രദ്ധേയമാണ് എന്ന് അദ്ദേഹം അവിടെ എടുത്തു പറയുന്നുണ്ട്. അഥവാ അദ്ദേഹം പറയുന്നു, ഈ വമിനന്നാസി എന്ന് പറയുന്ന ഈ ഭാഗം വഅതാ ബിഹാ ബഅദ അൻ ദക്കറ വഇലാഹുക്കും ഇലാഹും വാഹിദ്, ഇലാഹുക്കും ഇലാഹും വാഹിദ് എന്ന് പറഞ്ഞ ശേഷമാണ് അല്ലാഹു തആല ഈ വചനം പറഞ്ഞത് തന്നെ. നിങ്ങൾ ആരാധ്യൻ ഏകനായ ആരാധ്യനാകുന്നു എന്ന് പറയുകയും വസ്തദല്ല അലാ ഉലൂഹിയത്തിഹി ബിമാ ഫീ ഖൽഖി സമാവാതി വൽ അർളി വമാ ദുകിറ മിനൽ ആയാത്ത്. അള്ളാഹുവാണ് ഇലാഹ് എന്ന് പറയുക മാത്രമല്ല, ആ ഉലൂഹിയ്യത്തിന് തെളിവായിക്കൊണ്ട് ആകാശഭൂമികൾ സൃഷ്ടിപ്പ് മുതൽ അവൻ വിവരിച്ച ദൃഷ്ടാന്തങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ബയ്യന ബഅദ ദാലിക, അതിനുശേഷം അള്ളാഹു തആല വിശദീകരിച്ചു, അന്ന മിനൻ നാസി മഅ ഹാദിഹിൽ ആയാത്തിൽ വാദിഹ, ഇത്ര വ്യക്തമായ ദൃഷ്ടാന്തങ്ങളെല്ലാം ഉണ്ടായിട്ട് കൂടി ജനങ്ങളിൽ ചിലർ അള്ളാഹു അല്ലാത്തവരെ സ്വീകരിക്കുന്നു എന്നാണ് റബ്ബ് ഇവിടെ വിവരിച്ചത്. വമിനന്നാസ് എന്ന മിൻ അത് ബഅ്ള് എന്ന അർത്ഥത്തിലാണ്, ബിമഅന ബഅ്ളിൻ, ബഅ്ള് എന്ന അർത്ഥത്തിലാണ് മിൻ എന്നത്. ഫഹിയ ലിത്തബ്ഈദി, ബഅ്ളിനെ സൂചിപ്പിക്കാൻ എല്ലാ മനുഷ്യന്മാരുമല്ല. വമിനന്നാസ് ജനങ്ങളിൽ ചിലരുണ്ട് എന്നർത്ഥം, ജനങ്ങളിൽ ചിലർ ഇങ്ങനെയുണ്ട്. അപ്പം എല്ലാ മനുഷ്യന്മാരും അങ്ങനെയല്ല, എന്നാൽ ചില മനുഷ്യന്മാരൊക്കെ ഇങ്ങനെയാണ് എന്ന ആ ബഅ്ള് അതിനെ സൂചിപ്പിക്കാനാണ് മിൻ എന്ന പദം ഇവിടെ അല്ലാഹു തആല പ്രയോഗിച്ചത്. എന്താണ് അവരുടെ പണി? മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അന്താദ, അല്ലാഹു തആലാക്ക് പുറമെ അവർ നിദ്ദുകളെ, അന്താദിനെ അവർ സ്വീകരിക്കുന്നുവെന്നാണ്. തുല്യന്മാരെ സ്വീകരിക്കുക. ജംഉ നിദ്ദിൻ, നിദ്ദ് എന്നതിന് ജംആണ് അന്താദ് എന്നത്. വഹുവ അശ്ശബീഹു വന്നദീറു, നിദ്ദ് എന്ന് പറഞ്ഞാൽ ശബീഹ് സാദൃശ്യമുള്ളവൻ, നദീർ തുല്യമായവൻ എന്നൊക്കെയാണ് ആ വാക്കിനർത്ഥം. ലിഅന്നഹു മിൻ നാദ്ദഹു യുനാദ്ദുഹു ഇദാ കാന നദീറൻ ലഹു മുകാഫിഅൻ ലഹു. നാദ്ദ എന്ന പദത്തിൽ നിന്നാണ് തുല്യമാവുക, സമമാവുക, അവനോട് യോജിച്ചവനാവുക എന്നൊക്കെ പറയാൻ അറബി ഭാഷ ഉപയോഗിക്കുന്ന പദമാണ് നിദ്ദ് എന്ന പദം. അള്ളാഹു തആലാക്ക് നിദ്ദുകളെ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ റബ്ബിനോട് തുല്യപ്പെടുത്തിക്കൊണ്ട് അവന് സമനാക്കിക്കൊണ്ട് അള്ളാഹു തആലയുടെ സൃഷ്ടികളെ പലതിനെയും പലരും സ്വീകരിക്കുന്നു. എന്നിട്ട് യുഹിബ്ബൂനഹും, ആ തുല്യന്മാരെ ഇവർ ഇഷ്ടപ്പെടുന്നു. ഹാദിഹിൽ അന്താദ, ഈ പങ്കാളികളെ അവർ സ്നേഹിക്കുന്നു. കഹുബില്ലാ, അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ. യുഹിബ്ബൂനഹും കഹുബില്ലാ, ഇവിടെ യുഹിബ്ബൂനഹും എന്നാണ് ഉപയോഗിച്ചത്. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു, മിക്കവാറും ആരാധനായി സ്വീകരിക്കൽ ജീവനില്ലാത്തവയാണ്. കല്ലുകൾ, മരങ്ങൾ, അങ്ങനെ തുടങ്ങി ജീവനില്ലാത്ത പലതിനെയുമാണ് നിദ്ദകളായി ആളുകൾ സ്വീകരിക്കാറുള്ളത്. അത് പരിഗണിക്കുമ്പോൾ യുഹിബ്ബൂനഹുന്ന എന്ന് സ്ത്രീലിംഗമായിട്ടാണ് ഭാഷാപ്രകാരം പറയേണ്ടത്. എന്നാൽ ജീവനുള്ളവരുടെ സ്ഥാനത്ത്, ആക്കിൻ്റെ സ്ഥാനത്ത് വെച്ചുകൊണ്ട് യുഹിബ്ബൂനഹും, അവരെ സ്നേഹിക്കുന്നു എന്നുള്ള പറയാൻ കാരണം, ഏതു തുല്യനെ ആരാധനായി സ്വീകരിച്ചാലും ആരാധിക്കുന്നവന് ഒരു വിശ്വാസമുണ്ടതിന്. ആ വിശ്വാസം പരിഗണിച്ചുകൊണ്ടാണ് പറഞ്ഞത് എന്നാണ്. അഥവാ ഇവൻ്റെ വിശ്വാസം, ഈ ആരാധിക്കുന്നവൻ്റെ വിശ്വാസം, അന്നഹും യഅ്തഖിദൂന അന്നഹാ തൻഫഉ വതളുറു. ഈ ആരാധിക്കുന്നവൻ്റെ വിശ്വാസം ഇവയെല്ലാം ഉപകാരം ചെയ്യും, ഇവയെല്ലാം ഉപദ്രവമേൽപ്പിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ജീവനില്ലാത്തവയാണെങ്കിലും കല്ലുകളാണെങ്കിലും മരങ്ങളാണെങ്കിലും മറ്റേത് അചേതന വസ്തുക്കളാണെങ്കിലും അവയെ ആരാധിക്കുമ്പോൾ അവയെല്ലാം എനിക്ക് ഉപകാരം ചെയ്യാൻ കഴിയുന്നവരാണ്, ഉപദ്രവമേൽപ്പിക്കാൻ കഴിയുന്നവരാണ് എന്ന വിശ്വാസം ഇവർക്കുണ്ട്. അഥവാ ജീവനുള്ളവരുടെ സ്ഥാനത്ത് അവർ അതിനെ വിശ്വസിക്കുന്നു. അത് പരിഗണിച്ചുകൊണ്ടാണ് യുഹിബ്ബൂനഹും, അവരെ അവർ സ്നേഹിക്കുന്നു എന്ന് അല്ലാഹു തആല പറഞ്ഞത് എന്നാണ്. ഇതവിടെ ഗ്രാമറുമായി ബന്ധപ്പെട്ട് ആക്കലും ഒഴിവാക്കലൊക്കെ ബന്ധപ്പെട്ട് ചില ഭാഷാപ്രയോഗങ്ങൾ അദ്ദേഹം അവിടെ കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് അല്ലാഹു തആല പറയുന്നു, എങ്ങനെ സ്നേഹിക്കുന്നു? കഹുബില്ലാ, യുഹിബ്ബൂനഹും കഹുബില്ലാ, അള്ളാഹനെ സ്നേഹിക്കും പോലെ അവർ സ്നേഹിക്കുന്നു. രണ്ട് രൂപത്തിൽ വ്യാഖ്യാനിക്കപ്പെടാം. ഒന്നിൽ മുഅ്മിനീങ്ങൾ അള്ളാഹനെ സ്നേഹിക്കുന്ന പോലെ, മുവഹിദീങ്ങൾ അള്ളാഹനെ സ്നേഹിക്കുന്ന പോലെ ഇവർ ഈ തുല്യന്മാരെ സ്നേഹിക്കുന്നു. അല്ലെങ്കിൽ ഈ ആളുകൾ തന്നെ അള്ളാഹിനെ സ്നേഹിക്കുന്നുണ്ട്, ഈ സമന്മാരെയും സ്നേഹിക്കുന്നുണ്ട്. അവർ റബ്ബിനെ എങ്ങനെ സ്നേഹിക്കണമോ അതേപോലെ അവർ ഈ ആരാധ്യന്മാരെയും സ്വീകരിക്കുന്നുവെന്നാണ്. അഥവാ ഹഉലാഇ ജഅലു ഹാദിഹിൽ അസ്നാമ മുസാവിയതൻ ലില്ലാഹി, ഇവർ ഈ വിഗ്രഹങ്ങളെല്ലാം അള്ളാഹ്ക്ക് തുല്യന്മാരാക്കി വെച്ചു. അങ്ങനെ ഫയുഹിബ്ബൂനഹും കഹുബ്ബില്ലാ, അള്ളാഹിനെ സ്നേഹിക്കും പോലെ അവർ അതിനെ സ്നേഹിക്കുന്നു. മുസാവി വഹുബ്ബുല്ലാഹി അസ്സ വജല്ല ഹുബ്ബു ഇബാദത്തിൻ വറഗ്ബത്തിൻ വറഹ്ബത്തിൻ. അള്ളാഹിനെ സ്നേഹിക്കുന്നത് എങ്ങനെയാണ്? ഇബാദത്തായ സ്നേഹമാണ്. ഹുബ്ബു ഇബാദത്തിൻ, ഇബാദത്തായ സ്നേഹമാണ്, പ്രതീക്ഷയുടെ സ്നേഹമാണ്, ഭയത്തിന്റെ സ്നേഹമാണ് അള്ളാഹിനെ സ്നേഹിക്കൽ. അവനോട് നമുക്ക് പ്രതീക്ഷയുണ്ട്, അവന് ഭയപ്പാടുണ്ട്. ആ പ്രതീക്ഷയും ഭയവും നിമിത്തം അവനെ ആരാധിക്കുന്നു. അതിൻ്റെ ഭാഗമായ സ്നേഹമാണ് അള്ളാഹിനോടുള്ളത്. ഈ വിഗ്രഹങ്ങളോടോ അത് തന്നെയാണ്. വിഗ്രഹങ്ങളെ പ്രതീക്ഷിക്കുന്നു, വിഗ്രഹങ്ങളെ ഭയപ്പെടുന്നു, അവിടെ ശർറ് പേടിക്കുന്നു, അവിടെ ഖൈർ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് അവയ്ക്കർപ്പിക്കുന്ന ആ സ്നേഹവും ഇബാദത്തായ സ്നേഹമാണ്. ഫഹും യുഹിബ്ബൂന ഹാദിഹിൽ അസ്നാമ ഹുബ്ബ ഇബാദത്തിൻ വറഗ്ബത്തിൻ വറഹ്ബത്തിൻ യഅ്തഖിദൂന അന്നഹാ തൻഫഉ വതളുറു. അവർ ഇതിനോട് നിർവഹിക്കുന്ന സ്നേഹവും ഉപകാരം ചെയ്യുമെന്ന ഉപദ്രവം ചെയ്യുമെന്ന ആ ധാരണയിൽ തന്നെയാണ്. അതിനാൽ അത് ഇബാദത്താകുന്ന സ്നേഹം തന്നെയാകുന്നു. വലാ ഫർഖ ഫീ ദാലിക ബൈന മൻ യത്തഖിദു മഹ്ബൂബൻ ഇലല്ലാഹ് ഔ ഗൈറ മഹ്ബൂബിൻ ഇലൈഹി. ഇവിടെ അള്ളാഹ്ക്ക് പ്രിയപ്പെട്ടവരെ അള്ളാഹ് തുല്യന്മാരാക്കിയാലും അള്ളാഹ്ക്ക് പ്രിയപ്പെട്ടതല്ലാത്തതിനെ തുല്യന്മാരാക്കിയാലും ഒന്നും ഈ വിഷയത്തിൽ വ്യത്യാസമില്ല എന്നാണ്. വിഗ്രഹങ്ങളെ മാത്രമല്ല, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു പടപ്പിനെയാണ് ഒരാൾ ആരാധനായി സ്വീകരിച്ചത്. എന്നാലും അവിടെ സംഭവിക്കുന്ന സ്നേഹം ഇബാദത്തിന്റെ സ്നേഹം തന്നെയാണ്. ശൈഖ് വിശദീകരിക്കുന്നു, ഫമൻ ഇത്തഖദ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിദ്ദൻ ലില്ലാഹി ബിൽ മഹബ്ബത്തി വത്തഅളീമി. ഒരാൾ നബിയെ മഅബൂദായി സ്വീകരിച്ചേക്കാം, വിളിച്ചു പ്രാർത്ഥിക്കുവാൻ, ഉപകാരം ലഭിക്കുവാൻ, ഉപദ്രവം തടയുവാനൊക്കെ കഴിയുന്നവരായി നബിയെ ഒരാൾ വിശ്വസിക്കുകയും അങ്ങനെ നബിയെ അയാൾ ആരാധ്യനായി സ്വീകരിക്കുകയും അള്ളാഹ്ക്ക് തുല്യമായി അംഗീകരിക്കുകയും ചെയ്തിട്ട് ആ നബിയെ സ്നേഹിക്കുന്നു, അങ്ങനെ ഇത്തരം സ്നേഹം സ്നേഹിക്കുന്നു എങ്കിൽ അവൻ കമനിത്തഖദ സ്വനമൻ മിൻ ഷജരിൻ ഔ ഹജരിൻ, കല്ലിനെയോ മരത്തിനെയോ ഒക്കെ പ്രതിമയായി സ്വീകരിച്ചവനെ പോലെ തന്നെയാണ് അവനും. ഞാൻ സ്വീകരിച്ച നബിയെയല്ലേ, മറ്റോ സ്വീകരിച്ചത് കല്ലിനെയല്ലേ എന്ന് പറയുന്ന അർത്ഥമില്ല. കല്ലിനെ ആരാധിച്ചാലും മരങ്ങളെ ആരാധിച്ചാലും ഏത് പടപ്പിനെ ആരാധിച്ചാലും പ്രവാചകന്മാരെ ആരാധിച്ചാലും ശരി, ഒന്ന് അള്ളാഹ്ക്ക് പ്രിയപ്പെട്ടവരാണ്, മറ്റത് പ്രിയപ്പെട്ടവരല്ല. എന്നാലും ശരി, അവയെ ആരാധനായി സ്വീകരിക്കുകയും ഇബാദത്താകുന്ന സ്നേഹം അവർക്ക് അർപ്പിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഇതെല്ലാം ഒരുപോലെ തന്നെയാകുന്നു. لأن النبي عليه الصلاة والسلام وهذا الصنم كلاهما لا يستحق أن يكون ندا لله عز وجل. നബിയാവട്ടെ വിഗ്രഹമാകട്ടെ അവയൊന്നും അള്ളാഹ്ക്ക് തുല്യമാകാൻ അർഹതയുള്ളവരല്ല, റബ്ബിനോട് തുല്യമാവുകയില്ല, അള്ളാഹിനെ പോലെ ഇല്ല എന്നിരിക്കെ അതിനെ റബ്ബിനോട് തുല്യമാക്കുന്നുവെങ്കിൽ അതെല്ലാം ഒരുപോലെ തന്നെയാണ് എന്നാണ്. അതുകൊണ്ടാണ് ലിഹാദ ലമ്മ നസ്ലത്ത് സൂറത്ത് അംബിയായിലെ 98-ാമത്തെ ആയത്ത് ഇന്നകും മാ തഅബുദൂന മിൻ ദൂനില്ലാഹി ഹസബു ജഹന്നം അൻതും ലഹാ വാരിദൂൻ എന്ന ആയത്തിറങ്ങിയപ്പോൾ നിങ്ങളും നിങ്ങൾ എന്തിനെ ആരാധിക്കുന്നുവോ അവയുമെല്ലാം നരകത്തിൻ്റെ വിറകാകുന്നുവെന്ന ആയത്തിറങ്ങി. വകാന ളാഹിറുൽ ആയത്തി യശ്മലുൽ അംബിയാ അല്ലദീന ഉബിദു മിൻ ദൂനില്ലാ, അള്ളാഹ്ക്ക് പുറമേ പ്രവാചകന്മാരെ ആരാധിക്കുന്നവർ അന്നുണ്ട്, ഈസാ നബി ആരാധിക്കുന്നവർ, ഹുസൈൻ ഇസ്ലാമെ ആരാധിക്കുന്നവർ എല്ലാം അന്നുണ്ട്. അതുകൊണ്ട് അവർക്കും ഈ ആയത്ത് ബാധകമാണ് എന്നതുകൊണ്ടാണല്ലോ ഇസ്തസ്നാഹുമുല്ലാഹു തആല ഫീ ഖൗലിഹി, അല്ലാഹു തആല അടുത്ത ആയത്തിൽ അവരെ ഒഴിവാക്കി പറഞ്ഞു, ഇന്നല്ലദീന സബഖത്ത് ലഹും മിന്നൽ ഹുസ്ന ഉലൈക അൻഹാ മുബ്അദൂൻ എന്ന് അല്ലാഹു ഒഴിവാക്കി പറഞ്ഞു. കാരണം എന്താണ്? ഇന്നകും മാ തഅബുദൂൻ എന്ന് പറഞ്ഞതിൽ നിങ്ങളും നിങ്ങൾ ആരാധിക്കുന്നവയും എന്ന് പറഞ്ഞതിൽ അമ്പിയാക്കളും പെട്ടു. അതുകൊണ്ടാണ് നിങ്ങളും നിങ്ങൾ ആരാധിക്കുന്ന ആരാധ്യന്മാരും നരകത്തിലാകുന്നു എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് ഉടനെ പറഞ്ഞു അള്ളാഹു തആലയുടെ ഹുസ്നയുണ്ട് എന്ന് മുൻകടന്നു പോയ അള്ളാഹ്ക്ക് പ്രിയപ്പെട്ടവരായ ആളുകൾ അവർക്കിത് ബാധകമല്ല. അപ്പം എന്തായി? ആരാധ്യന്മാരിൽ അവരുമുണ്ട്, എന്നാൽ നരകത്ത് പോകുന്നവരോ അവരില്ല എന്ന് പ്രത്യേകം അന്ന് എടുത്തു പറഞ്ഞ് ഒഴിവാക്കി പറഞ്ഞെന്തുകൊണ്ടാണ്? അവരും പെടുന്നു എന്നുകൊണ്ടാണ്. അതുകൊണ്ട് അള്ളാഹ്ക്ക് പുറമെ ആരെ ആരാധിച്ചാലും ശരി അതെല്ലാം ഒരുപോലെ തന്നെയാണ്. യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ എന്ന സത്യവിശ്വാസികൾ, ശിർക്കില്ലാത്തവർ, പടച്ചറബ്ബ് തുല്യന്മാരെ സ്ഥാപിക്കാത്തവർ, അവർ അശദ്ദു ഹുബ്ബൻ ലില്ലാ, അള്ളാഹുവിനോട് അങ്ങേ അറ്റത്തെ സ്നേഹമുള്ളവരാകുന്നു എന്നുള്ള ശേഷം എടുത്തു പറയുന്നു. അതെങ്ങനെയാണ് ശൈഖ് റഹിമഹുല്ലാ വിശദീകരിക്കുന്നു. രണ്ട് മൂന്ന് ന്യായങ്ങളാണ് അതിന് കാരണമെന്നാണ്. ഒന്ന്, വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹി മിൻ ഹൗലാഇ ലിഅസ്നാമിഹിം. ഈ ആളുകൾ അവരെ വിഗ്രഹങ്ങളെ, അവരെ ആരാധ്യന്മാരെ എങ്ങനെ സ്നേഹിക്കുന്നുവോ അതിനേക്കാളേറെ മുഅ്മിനീങ്ങൾ അള്ളാഹെ സ്നേഹിക്കുന്നുണ്ട് എന്ന്. കാരണം ഇവരെ സ്നേഹം താൽക്കാലികമാണ്. ഇവർ സ്നേഹിക്കുന്നത് ഈ വിഗ്രഹങ്ങൾ സ്നേഹിക്കുന്ന ആളുകൾ, അതും മുഅ്മിനീങ്ങൾ സ്നേഹം വ്യത്യാസമുണ്ട്. കാരണം എന്താ? ലിഅന്ന ഹുബ്ബൽ മുഅ്മിനി ലില്ലാഹി ഹുബ്ബ റഹ്ബത്തിൻ വറഗ്ബത്തിൻ ഫിൽ ദർറാഇ വസ്സറാഇ. മുഅ്മിനീങ്ങൾ അള്ളാഹെ സ്നേഹിക്കുന്നത് എല്ലാ സാഹചര്യത്തിലുമാണ്. പ്രയാസമുണ്ടായാലും ശരി, സന്തോഷമുണ്ടായാലും ശരി, ഏത് ഘട്ടത്തിലും അവർക്ക് അള്ളാഹുവിന്റെ സ്നേഹമാണ്. എന്നാൽ ഈ ആളുകളോ അവരങ്ങനെയല്ല, അവർ സന്തോഷവേളയിലാണ് സ്നേഹിക്കുന്നത്. വഇൻദ ദർറാഇ യൽജഊന ഇലല്ലാഹി അസ്സ വജല്ല. വലിയ പ്രയാസം വന്നാലോ ഇതിലേക്ക് ഒഴിവാക്കി അവർ അള്ളാഹുവിലേക്ക് മടങ്ങുന്നു. അപ്പോൾ അവർക്ക് വിഗ്രഹങ്ങൾ വേണ്ട, അപ്പോൾ ആരാധന്മാർ വേണ്ട. അപ്പോൾ ഈ ആരാധന്മാരുടെ സ്നേഹം പരിമിതമാണ്. എന്നാൽ മുഅ്മിനീങ്ങൾ അങ്ങനെയല്ല, അവിടെ ഏത് ഘട്ടത്തിലും പടച്ച റബ്ബിനെ സ്നേഹിക്കുന്നു. അപ്പോൾ മുഅ്മിനീങ്ങളുടെ സ്നേഹമാണ് കൂടുതൽ ഇവരുടെ സ്നേഹത്തെക്കാളേറെ എന്നാണ്. മാത്രവുമല്ല, ചിലർ പറയും മാ നഅബ്ദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ, അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവരെ സ്വീകരിക്കുന്നത്, ആരാധിക്കുന്നത്. അപ്പോഴും അള്ളാഹുക്കുള്ള സ്നേഹം വലുത്, ഇവരുടെ സ്നേഹം താഴെയാണ് വരുന്നത്. ഇനി മറ്റൊന്ന് വരുന്നത്, മുഅ്മിനീങ്ങൾക്ക് അള്ളാഹിനോട് അങ്ങേയറ്റ സ്നേഹമുണ്ട് ഇവർക്കുള്ളതിനേക്കാളേറെ എന്നും ആയിരിക്കാം. ഇനി അതുമല്ലെങ്കിൽ വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങൾ നൽകപ്പെടാം. എന്താണെങ്കിലും ശരി, വഹുബ്ബു ഹാഉലാഇ മുഷ്തറക്കുൻ, ഈ ആളുകളുടെ സ്നേഹം അള്ളാഹിനെ സ്നേഹിച്ചാലും അവർ മറ്റു ആളുകളെ സ്നേഹിച്ചാലും അതെല്ലാം പങ്കായ സ്നേഹമാണ്. അള്ളാഹിനെ സ്നേഹിക്കുന്നുണ്ട്, ഇവരെയും സ്നേഹിക്കുന്നുണ്ട്. മുഅ്മിനീങ്ങളോ അള്ളാഹിനെ മാത്രം സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹ്ക്കുള്ള സ്നേഹം ഖാലിസാണ് മുഅ്മിനീങ്ങളുടേത്, ഇവരുടേതോ ഖാലിസല്ല, കളങ്കമുള്ളതാണ്. അപ്പോഴും വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, സത്യവിശ്വാസികൾ പടച്ച റബ്ബിനോട് അങ്ങേ അറ്റത്തെ സ്നേഹമുള്ളവരാകുന്നു എന്ന് അള്ളാഹു തആല പ്രത്യേകമായി എടുത്തു പറഞ്ഞു. അതുകൊണ്ട് മഹബത്ത്, സ്നേഹമെന്നത് ഇബാദത്തിന്റെ ഭാഗമാണ്. ശൈഖ് മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ കിതാബ് തൗഹീദിൽ ഒരു അധ്യായം തന്നെ നൽകിയത് കാണാം. ബാബ ഖൗലില്ലാഹി തആല വമിനൻ നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദൻ യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ എന്നൊരു അധ്യായം തന്നെ മുഹമ്മദ് വഹാബ് റഹിമഹുല്ലാഹ് കിതാബ് തൗഹീദിൽ കൊടുത്തു. ഈ ആയത്ത് വെച്ചുകൊണ്ട് ഇത് ഒരു അധ്യായമായി ഒരു ഹെഡിങ്ങായി വെച്ചുകൊണ്ട് അദ്ദേഹയുടെ മഹബത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഷെയ്ഖ് റഹ്മദ് പറയുന്നു, നമുക്കും അതിന് വിശദീകരിച്ച് അവിടെ പറയാമെന്ന. അദ്ദേഹം ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ്ക്ക് ഒരു വ്യാഖ്യാന ഗ്രന്ഥമുണ്ട് കിതാബ് തൗഹീദിന്. അവിടെ വിശദമായി മഹബത്തിലെ എല്ലാ വശങ്ങളും അദ്ദേഹം അവിടെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അവിടെ വിശദീകരിക്കാമെന്ന് അദ്ദേഹം ഇവിടെ പറഞ്ഞ് തഫ്സീറിലേക്ക് തന്നെ തിരിയുകയാണ് ചെയ്യുന്നത്. ശേഷം അല്ലാഹു തആല ഇത്തരം അക്രമികളായ ആളുകൾ, അള്ളാഹുല്ലാത്ത ആരാധ്യന്മാരെ സ്വീകരിച്ച ഈ അക്രമികളായ ആളുകൾ, അവർ അദാബ് മുന്നിൽ കാണുമ്പോഴുള്ള അവരുടെ അവസ്ഥയാണ് ആയത്തിന്റെ ബാക്കി ഭാഗത്ത് അല്ലാഹു തആല വിശദീകരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ് നമുക്കിത് പൂർത്തിയാക്കാം. അല്ലാഹു തആല ഹക്ക് ഹക്കായി മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ അമലാക്കി മാറ്റുവാനുമുള്ള തൗഫീഖ് നൽകി നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീന ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.